അപ്പോൾ നമ്മൾ ഈ രണ്ടര മാസം രണ്ടര മാസം മുൻപ് തൊട്ട് മാത്രം പഠിച്ചാൽ മതി എന്ന് വിചാരിക്കരുത്. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സിലബസ് ഒട്ടും തീരുകയൊന്നുമില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഈ ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ ആ സിലബസ് കിട്ടുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഈ ടൂ തൗസൻഡ് നയൻറ്റീനിലെ സിലബസ് മൊത്തം നമ്മൾ പഠിച്ചിരിക്കണം. അപ്പം ഈ പുതിയ സിലബസ് വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ അതിൻ്റെ എക്സ് ഈ ഈ സെക്ഷൻ, ഈ പതിനഞ്ച് മാർക്കിൻ്റെ സെക്ഷൻ നമ്മൾ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇതിന് പുറത്തുനിന്നൊരു ചോദ്യം ചോദിക്കാനില്ല. ഇൻസെക്ട്സ് ഇൻസെക്ട്സ് എന്ന് പറയുന്നത് ചൈറ്റിനാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം അതൊരു ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആയിപ്പോയി. അപ്പം അതിൻ്റെ ആൻസർ കൊടുത്തിരുന്നത് acetyl glucosamine, acetyl muramic acid. Gazetted officer post അല്ലാത്തുണ്ടെങ്കിലും വളരെയധികം സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു ജോലിയാണ് ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെത്. നിലവിൽ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു എഫ് എസ് ഒ എന്നതാണ് കണക്ക്. കഴിഞ്ഞ എഫ് എസ് ഒന്റെ റാങ്ക് ലിസ്റ്റിൽ നിന്നും അമ്പത്തഞ്ച് പേരെ ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും പോസ്റ്റിന് വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽസ് പോയിട്ടുണ്ട്. അപ്പം എന്തായാലും നല്ല രീതിയിൽ വേക്കൻസി കാണും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ ജോലിയിൽ പ്രവേശിക്കാൻ ഏതൊക്കെ രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യണം എന്ന് ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ പേര് ഡോക്ടർ അശ്വതി. നമുക്കാദ്യമായിട്ട് ഈ Food Safety Officer എക്സാമിൻ്റെ സിലബസ് ഒന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ടൂ തൗസൻഡ് നയൻറ്റീനിലെ സിലബസ് ആണുള്ളത്. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലെ സിലബസ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല. ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലെ എക്സാമിൻ്റെ സിലബസ് ഏകദേശം എക്സാമിനൊരു രണ്ട് രണ്ടര മാസം മുമ്പേ നമുക്ക് വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ രണ്ടര മാസം രണ്ടര മാസം മുൻപ് തൊട്ട് മാത്രം പഠിച്ചാൽ മതി എന്ന് വിചാരിക്കരുത്. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സിലബസ് ഒട്ടും തീരുകയൊന്നുമില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഈ ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ കഴിഞ്ഞ സിലബസ് വെച്ച് ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ ജോലിയുടെ നോട്ടിഫിക്കേഷൻ നമുക്കൊന്ന് നോക്കാം. ഈ food safety officer exam notification, ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് zero zero six bar two thousand twenty four ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻ്റ് ആണ്. നെയിം ഓഫ് the post എന്ന് പറയുന്നത് food safety officer. Scale of pay thirty nine thousand three hundred to eighty three thousand. Age limit എന്ന് പറയുന്നത് എയ്റ്റീൻ ടു തേർട്ടി സിക്സ് ആണ്. വേക്കൻസീസ് ആൻറ്റിസിപ്പേറ്ററി വേക്കൻസീസ് ആണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഓക്കെ, നമുക്ക് ഈ എക്സാം എങ്ങനെയൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം എന്ന് നോക്കാം.
ആദ്യമായിട്ട് go through the previous year syllabus and previous year question papers available. Identify your strength and weakness and start preparing as if the exam will be in August itself. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രീവിയസ് ഇയർ സിലബസ്, അതായത് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ സിലബസ് എടുത്ത് നമ്മളത് നോക്കുക. അതിൽ തന്നെയും അതും അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ലാസ്റ്റ് എക്സാമിൻ്റെ എക്സാമിൻ്റെ സിലബസും അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നമ്മൾ നോക്കുക. അപ്പം ഈ Kerala P S C ഇത് Food Safety Officer Exam രണ്ട് തവണയാണ് നടത്തിയേക്കുന്നത്. ഒന്ന് ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലും ഉണ്ടായിരുന്നു, ടൂ തൗസൻഡ് നയൻറ്റീനിലും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കഴിവതും ടൂ തൗസൻഡ് നയൻറ്റീനിലെ സിലബസ് വെച്ച് പഠിച്ചു പോകാൻ നോക്കുക. അതുപോലെ തന്നെ ഈ രണ്ട് എക്സാമിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ ഒന്ന് വായിച്ചു പോകണം. അതിൽ നിന്ന് നമ്മുടെ സ്ട്രെങ്ത് എന്താണെന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അതായത് ഈ എക്സാമിന് പല സെക്ഷൻസ് ഉണ്ട്. അതായത് ഡയറി സെക്ഷൻ ഉണ്ട്, ഫുഡ് ടെക്നോളജി ഉണ്ട്, മൈക്രോബയോളജി ഉണ്ട്, ബയോകെമിസ്ട്രി ഉണ്ട്, അങ്ങനെ പല പല സെക്ഷൻസ് ഉണ്ട്. അപ്പം ഈ എക്സാമിന് എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ് ഇതിലേതെങ്കിലും ഒരു സബ്ജക്റ്റ് ആയിരിക്കും പഠിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പം ഈ കാൻഡിഡേറ്റ് ഏത് സബ്ജക്റ്റാണ് അവരുടെ യു ജി അല്ലെങ്കിൽ പി ജി എടുത്തിട്ടുള്ളത്, ആ സബ്ജക്റ്റ് നല്ല രീതിയിൽ തറവാക്കുക ആദ്യമേ. ഓക്കെ, അതിനുശേഷം ബാക്കി സബ്ജക്റ്റുകൾ പഠിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പം ഈ എക്സാം ഏറ്റവും മുൻപ് തന്നെ, ഏറ്റവും ഓഗസ്റ്റിൽ അല്ലെങ്കിൽ സെപ്റ്റംബർ, മാക്സിമം പോയാൽ സെപ്റ്റംബറിൽ കാണും എന്നുള്ള രീതിയിൽ നമ്മൾ പഠിച്ചു പോകണം. ഓഗസ്റ്റിൽ തന്നെ കാണും എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുക. മാക്സിമം പോയി കഴിഞ്ഞാൽ സെപ്റ്റംബർ, അതിനപ്പുറം പോകാൻ ചാൻസ് ഇല്ല. Study in detail the core subjects already known to you. Along with that, prepare food safety and allied laws daily. അപ്പം നമ്മുടെ ആ കോർ സബ്ജക്റ്റ്, നിങ്ങൾ ഏത് സബ്ജക്റ്റാണ് യു ജി അല്ലെങ്കിൽ പി ജി എടുത്തിട്ടുള്ളത്, ആ സബ്ജക്റ്റ് നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു പോവുക. അതായത് ഇപ്പം ഡയറി പഠിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ, ഡയറിയാണ് നമ്മൾ യു ജി ആയിട്ട് യു ജിയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡയറി വരുന്ന സിലബസ് മൊത്തവും നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ law, food safety and allied laws എന്ന് പറയുന്ന ഒരു സെക്ഷൻ കൂടെയുണ്ട്, അതും ദിവസവും പഠിക്കുക. അതിനോടൊപ്പം നമ്മുടെ എം സി ക്യൂസും നോക്കുക. ഇതിന് ശേഷം ഇപ്പം നമ്മുടെ കോർ സബ്ജക്റ്റ് പഠിച്ച് കോർ സബ്ജക്റ്റും പഠിക്കുക, അതിനോടൊപ്പം തന്നെ ലോയും അതിനോടൊപ്പം തന്നെ പോകണം. പിന്നെ അതിനുശേഷം ഈ കോർ സബ്ജക്റ്റ് നമ്മുടെ ആ മെയിൻ സബ്ജക്റ്റ് പഠിച്ചതിന് ശേഷം വേണം നമുക്ക് ഒട്ടും അറിയാത്ത സബ്ജക്റ്റുകൾ പഠിച്ചുകൊണ്ടിരാൻ. അപ്പോൾ ആദ്യമേ നമ്മളുടെ അറിയാവുന്ന ടോപ്പിക്ക് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ചൊരു കോൺഫിഡൻസ് കിട്ടും. അതിനുശേഷം പിന്നെ നമുക്ക് ഒട്ടും അറിയാൻ വയ്യാത്ത സബ്ജക്റ്റുകൾ പഠിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ suppose if you have only four hours to preparation time, then study two hours for the core subject.
Study one hour for food safety and allied laws. Study one hour for practicing M C Qs. ഇപ്പം നിങ്ങൾ നാല് മണിക്കൂറാണ് ദിവസം പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഏറ്റവും മിനിമം ടൈമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് മണിക്കൂർ നമ്മുടെ മെയിൻ സബ്ജക്റ്റുകൾ പഠിക്കുക. അതിനുശേഷം ഒരു മണിക്കൂർ നമ്മുടെ ഫുഡ് സേഫ്റ്റിയും അതിൻ്റെ അലൈഡ് ലോസും പഠിക്കുക. ഒരു മണിക്കൂർ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം അങ്ങനെ ആവുമ്പോൾ നമ്മുടെ ഫുൾ ടോപ്പിക്ക് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പം ഈ മെയിൻ സബ്ജക്റ്റ് പഠിക്കുന്നതിനോടൊപ്പം തന്നെ ലോയും പഠിക്കണം, അത് നിർബന്ധമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോയ്ക്കകത്തിൽ ഓരോരോ കൊച്ചു കൊച്ചു പോയിന്റ്സ് ഉണ്ട്, നമ്മളതെല്ലാം ബൈ ഹേർട്ട് ചെയ്യേണ്ടതാണ്. നമ്മളത് ആദ്യമേ പഠിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അത് ഉറപ്പിക്കാൻ പറ്റും. ഞാനത് സിലബസ് എടുക്കുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. Try to cover all topics at the earliest so that you can get enough time to cover the new topics if added in the final syllabus. അപ്പം നമ്മൾ നേരത്തെ തന്നെ ഇങ്ങനെ പഠിച്ചു പോകുമ്പോഴത്തേക്ക് ഇപ്പം ഈ പുതിയ സില സിലബസ്, അതായത് സാധാരണഗതിയിൽ എക്സാമിൻ്റെ ഒരു രണ്ട് രണ്ടര മാസം മുമ്പാണ് നമുക്ക് ആ എക്സാമിൻ്റെ മെയിൻ സിലബസ് വരുന്നത്. അപ്പം ആ സിലബസ് കിട്ടുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഈ ടൂ തൗസൻഡ് നയൻറ്റീനിലെ സിലബസ് മൊത്തം നമ്മൾ പഠിച്ചിരിക്കണം. അപ്പം ഈ പുതിയ സിലബസ് വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ അതിൻ്റെ എക്സ്ട്രാ അതിലെന്തെങ്കിലും ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് പഠിക്കാൻ പറ്റും. Practice previous year questions and full syllabus based model exams. അപ്പം ഈ സിലബസ് മൊത്തം പഠിച്ചതിന് ശേഷം നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അത് പല ഡിസ്ട്രിക്ട് സോറി പല സ്റ്റേറ്റിലെയുണ്ട്, പല സ്റ്റേറ്റിലെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കുക. പിന്നെ തന്നെ അതിൻ്റെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാംസ് നമ്മൾ അറ്റൻഡ് ചെയ്ത് നോക്കുക. ഇതാണ് നമ്മുടെ ഫുഡ് ടെക്നോളജിയുടെ കഴിഞ്ഞ കൊല്ലത്തെ സിലബസ്, കഴിഞ്ഞ എക്സാമിൻ്റെ സിലബസ്. അതിൽ ഫിഫ്റ്റീൻ മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഫുഡ് ടെക്നോളജിയിൽ നിന്ന് വന്നിരിക്കുന്നത്. അതിൽ മെയിൻലി പറഞ്ഞിരിക്കുന്നത് principles and methods of food preservation, heat processing, pasteurisation, canning, dehydration, freezing, freeze drying, അങ്ങനെ ഒരു വലിയ ടോപ്പിക് തന്നെ ഫുഡ് ടെക്നോളജിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഓർഡറിൽ തന്നെ ആയിരുന്നു എക്സാമിന് ക്വസ്റ്റ്യൻസ് വന്നിരുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ ഫുഡ് പ്രിസർവേഷനിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ തന്നെ ആയിരുന്നു വന്നിരുന്നത്. അപ്പം നമ്മൾ ഓരോന്നും ഡീറ്റെയിൽഡായിട്ട് തന്നെ പഠിക്കുക.
പാസ്ചറൈസേഷൻ്റെ ആണെങ്കിൽ പല ടെമ്പറേച്ചറുണ്ട്. അതിൻ്റെ യു എച്ച് ഡിയുടെ കാര്യം പറയുന്നുണ്ട്, ലോങ് ടെമ്പറേച്ചർ, ലോങ് ബർണേഡ് പറയുന്നുണ്ട്. അങ്ങനെ ഓരോന്നിൻ്റെയും നമ്മൾ ടെമ്പറേച്ചർ നോക്കുക, അതിൻ്റെ പല പേരുകൾ നോക്കുക, പിന്നെ അത് കൂൾ ചെയ്യുന്ന ടെമ്പറേച്ചർ ഏതാണ്, അതെല്ലാം നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടുന്നതാണ്. പിന്നെ dehydration, freezing, freeze drying, freeze ഡ്രൈയിങ്ങിൻ്റെ principle എന്തുവാണ് എന്നുള്ളത്, അതായത് സബ്ലിമേഷൻ, അപ്പം അതെല്ലാം നമ്മൾ നോക്കുക. ഫെർമെൻറ്റേഷൻ, ഫെർമെൻറ്റേഷൻ ഒക്കെ കഴിഞ്ഞ തവണ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ടോപ്പിക്സും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്നും നമുക്ക് വിട്ടു വിട്ട് കളയാൻ പറ്റുന്നതായിട്ട് ഇല്ല. പിന്നെ food fortification, food additives, composition, മാനുഫാക്ചർ, പിന്നെ ടൊമാറ്റോ പ്രോഡക്ട്സ്, ടൊമാറ്റോ പ്രോഡക്ട്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ beverages like tea, cocoa, coffee, ഇതെല്ലാം നമ്മൾ നോക്കുക. പിന്നെ സ്പൈസസ്, ഇപ്പം സ്പൈസസിൻ്റെ ഒക്കെ പറയുമ്പോൾ നമ്മൾ സ്പൈസസ് ബോർഡ് എവിടെയാണെന്നുള്ളത് അതും ജസ്റ്റ് നമുക്ക് അങ്ങനെയും വേണമെങ്കിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പം അതും നമ്മൾ അറിഞ്ഞിരിക്കുക. പിന്നെ jam, jelly, marmalade, health drinks, restructured fruits, vegetables, ഇതെല്ലാം നമ്മൾ എല്ലാ പോയിന്റ്സും അറിഞ്ഞിരിക്കേണ്ടതാണ്. പിന്നെ പാക്കേജിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്ക് റെഫറൻസ് ചെയ്യാനുള്ള ടെക്സ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ Food Facts and Principles by N Shakuntala മാണിയുടെ നല്ലൊരു ടെക്സ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുപോലെ Food Science by Norman N പോട്ടറിൻ്റെ ഇതും നല്ല ടെക്സ്റ്റാണ്. നിങ്ങൾക്ക് ഈ ടെക്സ്റ്റുകൾ നിങ്ങൾക്ക് റെഫറൻസിനായിട്ട് ഉപയോഗിക്കാം. പിന്നെ dairy technology, dairy technology last time നമുക്ക് ഫൈവ് മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ എക്സാമും കഴിഞ്ഞ എക്സാമും തമ്മിലൊരു വ്യത്യാസം എനിക്ക് തോന്നുന്നത്, കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം വന്നിട്ടുള്ള ടെക്നിക്കൽ എക്സാംസിലൊന്നും നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷനോ അല്ലെങ്കിൽ ജനറൽ ഇംഗ്ലീഷ്, മെൻ്റൽ എബിലിറ്റി പോലുള്ള സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ എഫ് എസ് ഒ എക്സാമിന് മിക്കവാറും ആ പോർഷൻസ് ഒന്നും കാണാൻ ചാൻസ് ഇല്ല. അതായത് കഴിഞ്ഞ തവണത്തെ ഒരു മുപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ വരുന്ന ടോപ്പിക്സ് ഈ തവണ കാണാൻ ചാൻസ് ഇല്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ നമ്മുടെ ഉള്ള പോർഷനിൽ ഇപ്പോൾ ബാക്കി വരുന്ന ഏഴ് ടോപ്പിക്സിൽ നിന്നും നമ്മുടെ കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ പുതിയ ഏതെങ്കിലും ടോപ്പിക്സൂടെ ആഡ് ചെയ്യും. അപ്പം നമുക്ക് ചിലപ്പം ഈ മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് വരാൻ ചാൻസ് ഉള്ളത് ഈ ഡയറി ടെക്നോളജിയൊക്കെ ഫൈവ് മാർക്സ് എന്നുള്ളത് ഫിഫ്റ്റീൻ മാർക്സ് ആക്കാനാണ് ചാൻസ്. അപ്പോൾ നമ്മൾ ഒരു പോയിന്റ് പോലും നമുക്ക് വിടാൻ പറ്റത്തില്ല. Composition of milk, physiochemical properties of milk, milk hygiene, milk by microbiology, market milk, collection of milk, cooling, transportation, filtration, അങ്ങനെ എല്ലാ pasteurisation, U H T, sterilisation എല്ലാ മെത്തേഡ്സും നമ്മൾ നോക്കുക. പിന്നെ അതുപോലെ തന്നെ മിൽക്കും മിൽക്ക് പ്രോഡക്ട്സുമാണ് ഇവിടെ പറയുന്നത്. ചന, യോഗേർട്ട്, കേർഡ് തുടങ്ങി ഇവിടെ തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ഇവർ തമ്മിലുള്ള ഓർഗനിസംസ് ഏതൊക്കെയാണ്, ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ നമുക്ക് ഡയറിയിൽ നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ടെക്സ്റ്റാണ് Outlines of Dairy Technology by Sukumar Dey. പിന്നെ വെറ്റിനറി സയൻസ്, വെറ്റിനറി സയൻസും ലാസ്റ്റ് ടൈം ഫൈവ് മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. നമുക്ക് പഠിച്ചു വരുമ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്ന ഒരു സാധനമാണ്. ഇവിടെ നമ്മൾ എന്താണ് ഇത് ഈ ഒരു ആനിമലിനെ അത് കളക്ട് ചെയ്യുന്നത് വഴി അതിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നു, പിന്നെ അതിനെ കൊല്ലാൻ കൊണ്ടുപോകുന്ന സ്ഥലം അബേറ്റർ, പിന്നെ അവിടെ നിന്ന് അതിനെ കൊന്നതിന് ശേഷം പിന്നെ അതിനെ എങ്ങനെയൊക്കെ പ്രോസസ്സ് ചെയ്യുന്നു, മീറ്റ് എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നു, പ്രിസർവ് ചെയ്യുന്നു, പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ എഗ്ഗിൻ്റെ കാര്യങ്ങളൊക്കെയാണ് വെറ്റിനറി സയൻസിൽ നമുക്ക് മെയിനായിട്ട് വരുന്നത്. അപ്പം ഇതൊരു കഥ പോലെ തന്നെ നമുക്ക് പഠിച്ചു പോകാൻ പറ്റുന്നതാണ്. നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല ഈ വെറ്റിനറി സയൻസ് പഠിക്കാനായിട്ട്. ഇതിൻ്റെയും ഒരു റെഫറൻസ് ടെക്സ്റ്റ് എന്ന് പറയുന്നത് ലോറീസ് മീറ്റ് സയൻസ് എന്ന് പറയുന്ന നല്ലൊരു ടെക്സ്റ്റാണ്, നമുക്ക് റെഫറൻസിനായിട്ട് ഉപയോഗിക്കാം. പിന്നെ വരുന്നത് food safety and allied laws. ഇത് ഫിഫ്റ്റീൻ മാർക്സിനായിരുന്നു കഴിഞ്ഞ തവണ ചോദിച്ചിരുന്നത്. ഇതിൻ്റെ അകത്തിൽ മൂന്ന് സെക്ഷൻസ് ഉണ്ട്. അതായത് food safety and allied laws, food safety ലോസും പറയുന്നുണ്ട്, പിന്നെ സി ആർ പി സിയും, പിന്നെ പറയുന്നത് ഇന്ത്യൻ എവിഡൻസ് ആക്ടുമായിരുന്നു ഇതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ food safety and standards act ആണ് ഇതിലതിൽ കുറച്ചുകൂടി എളുപ്പമായിട്ടുള്ളത്. സി ആർ പി സിയും ഇന്ത്യൻ എവിഡൻസ് ആക്ടും ഇതിൽ മൂന്നിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഫുഡ് സേഫ്റ്റി ലോ ലോയാണ് കുറച്ചുകൂടെ നമുക്ക് ഈസി ആയിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പം അതെല്ലാം അതിലെ ഓരോ സെക്ഷൻ, അപ്പം നമ്മുടെ ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ സെക്ഷൻ ഏതാണ്, പിന്നെ ഡെസിഗ്നേറ്റഡ് ഓഫീസറിന്റെ സെക്ഷൻ ഏതാണ്, അപ്പം അങ്ങനെ ഓരോ സെക്ഷൻസും നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പം ഈ ഇതിൽ ഈ ഫുഡ് സേഫ്റ്റിയുടെ ലോ നമുക്ക് കുറച്ചുകൂടെ നല്ല എളുപ്പമാണ്, നല്ല നമുക്ക് ആ മാർക്ക് മൊത്തവും സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്നതാണ് C R P C. C R P സിയുടേത് നമുക്ക് ലോയു സയൻസ് പഠിച്ചവർക്ക് ലോയുമായിട്ട് വലിയ കണക്ഷൻ വരാൻ ചാൻസ് കുറവാണ്. പക്ഷെ ഇപ്പം ഈ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് വിടാനും പറ്റത്തില്ല. കാരണം ഈ ഈ സെക്ഷൻ, ഈ പതിനഞ്ച് മാർക്കിൻ്റെ സെക്ഷൻ നമ്മൾ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇതിന് പുറത്തുനിന്നൊരു ചോദ്യം ചോദിക്കാനില്ല. സി ആർ പി സി എന്ന് പറയുന്നത് ആ ലോയ്ക്കകത്തിലുള്ള സാധനം മാത്രമേ ചോദിക്കത്തുള്ളൂ, അതിന് പുറത്തുനിന്നൊന്നുമില്ല. സി ആർ പി സി ആയാലും ഇന്ത്യൻ എവിഡൻസ് ആക്ട് ആയാലും ആ നിശ്ചിതമായിട്ടുള്ള ആ സിലബസും മാത്രം നമ്മൾ പഠിച്ചാൽ മതി. വെളിയിൽ നിന്ന് ഒരു ടെക്സ്റ്റിൽ നിന്നും ഒന്നും നമുക്ക് ചോദിക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ആദ്യം തന്നെ നമ്മുടെ കോഴ്സ് സബ്ജക്റ്റ് പഠിക്കുന്നതിനോടൊപ്പം തന്നെ ലോയും കൂടെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിഫ്റ്റീൻ മാർക്സ് ഈസി ആയിട്ടെങ്കിലും കിട്ടും. അപ്പം സി ആർ പി സിയും നമ്മൾ നോക്കുക, അതുപോലെ ഇന്ത്യൻ എവിഡൻസ് ആക്ടും നമ്മൾ നോക്കുക. അപ്പം ഈ ഇതിലെല്ലാം ഓരോ സെക്ഷൻസ് ഉണ്ട്. ഈ സെക്ഷൻസിൻ്റെ എല്ലാം പേരുകൾ ഒരു ചെറിയ പേപ്പറിൽ എഴുതി വെക്കുക. എന്നിട്ട് അതിൻ്റെ അതിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഈ സെക്ഷൻസിൻ്റെ പേരുകളെല്ലാം നമ്മൾ ബൈഹേർട്ട് ചെയ്യേണ്ടതാണ്. ഇപ്പം ഇതേണ്ടേ, ഇതൊരു ക്വസ്റ്റ്യൻ ആണ്, കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Under section four thirty nine C R P C, which court has the power to release any person on bail and by a subsequent order causing him to be rearrested? High Court, Session Court, both High Court and Session Court, Magistrate Court and Session Court. അപ്പം സി ആർ പി സിയിലെ ഏത് സെക്ഷൻ വെച്ചിട്ട്, സി ആർ പി സിയിലെ നാനൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ സെക്ഷൻ വെച്ചിട്ട് ഏത് കോടതിക്കാണ് ഒരാളെ ജാമ്യത്തിൽ വിടാനും അതുപോലെ തന്നെ റീ അറസ്റ്റ് ചെയ്യാനും സാധിക്കുക എന്നുള്ളത്. അപ്പം ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പം നമുക്ക് ആ സെക്ഷന്റെ പേര് മാത്രം പഠിച്ചു വെച്ചാലും പോരാ, അത് ഡീറ്റെയിൽഡ് ആയിട്ട് അറിഞ്ഞിരിക്കുകയും വേണം. അപ്പം ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് both high court and session കോർട്ടാണ്. Okay, അതുപോലെ തന്നെ വേറെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, secondary evidence is defined under which provisions of Indian Evidence Act? Section sixty six, section thirty six, section forty nine, section sixty three. അപ്പം ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് സെക്ഷൻ സിക്സ്റ്റി ത്രീ ആണ്. അപ്പം ഇതും നമ്മൾ ഇന്ത്യൻ എവിഡൻസ് ആക്ടിൻ്റെ ആണെന്നുണ്ടെങ്കിലും ആ കൃത്യമായിട്ടുള്ള സെക്ഷൻ ഏതാണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പം നമ്മൾ സെക്ഷൻ എന്തായാലും ഒരു പേപ്പർ എടുത്ത് നമ്മൾ ആദ്യം തൊട്ട് തന്നെ ആ സെക്ഷൻസ് എല്ലാം ബൈഹാർട്ട് ചെയ്ത് ബൈഹാർട്ട് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആ മാർക്ക് സ്കോർ ചെയ്യാം. അല്ല നമ്മളത് ലാസ്റ്റിൽ പഠിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും നമ്മുടെ തലയിൽ ഇരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഇതങ്ങ് പഠിച്ചു പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ വരുന്നത് nutritional biochemistry and food analysis. ഇതിൽ ബയോകെമിസ്ട്രി നമ്മൾ ഈ എക്സാം എഴുതുന്ന ഒരു ഒട്ടുമിക്ക ആൾക്കാർക്കും ബയോകെമിസ്ട്രിയെ കുറിച്ചൊരു ധാരണയുള്ളതാണ്. പിന്നെ വരുന്നതാണ് ഫുഡ് അനാലിസിസ്. ഫുഡ് അനാലിസിസും അതിൻ്റെ ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചിരിക്കുക. Principles, procedure and detectors of chromatographic techniques, ഇതെല്ലാം ആ സെക്ഷൻസ് നമ്മൾ നല്ല നോട്ട് ചെയ്യേണ്ടതാണ്. ഫുഡ് അനാലിസിസ് ഇത് പഠിക്കുക. പിന്നെ നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുന്നൊരു ടെക്സ്റ്റാണ് nutritional biochemistry by Dinesh Chandra ശർമ്മയും ദേവാൻഷി ശർമ്മയുടെയും. പിന്നെ microbiology, biotechnological and medical aspects, microscopy, staining, culture techniques, sterilisation techniques, cultural media, factors influencing microbial growth, growth curve, പിന്നെ ഡി വാല്യൂ, സെഡ് വാല്യൂ തുടങ്ങി എല്ലാ സംഭവങ്ങളും ഇതതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ മൈക്രോസ്കോപ്പിലാണെങ്കിൽ മൈക്രോസ്കോപ്പ് ഇൻവെൻറ്റ് ചെയ്ത ആൾ തൊട്ട് നമ്മൾ പഠിക്കണം. പിന്നെ ഡി വാല്യൂ, ഇസഡ് വാല്യൂ ഇതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ കഴിഞ്ഞ തവണ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഫുഡ് ബോൺ ഡിസീസ് ഡെഫിനിഷൻസ്, പിന്നെ ergotism, epidemic dropsy, typhoid fever, botulism. Botulism ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ നമുക്ക് ഇതിൽ റെഫർ ചെയ്യാൻ പറ്റുന്ന രണ്ട് ടെക്സ്റ്റുകളാണ് Ananthanarayanan and Panicker's text book of മൈക്രോബയോളജിയും പ്രസ്കോട്ട്സ് മൈക്രോബയോളജിയും നമുക്ക് റെഫറൻസിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് ടെക്സ്റ്റുകളാണ്. പിന്നെ അഗ്രികൾച്ചർ സയൻസ്. അഗ്രികൾച്ചർ സയൻസും വളരെ നമുക്ക് നല്ല രസകരമായിട്ട് പഠിച്ചു പോകാം. നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് വളരെയധികം യൂസ് വരുന്ന സംഭവമാണ് ഈ അഗ്രികൾച്ചർ സയൻസിൽ പറയുന്നത്. ഇപ്പം ഇതിലെ post harvesting, harvest handling, physiology of maturity, ripening and senescence in cereals, pulses, fruits, vegetables, അങ്ങനെ കുറേ ടോപ്പിക്സ് പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇത് പഠിക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പം നമ്മൾ ഇപ്പം ഈ ചൂട് സമയത്ത് നമുക്ക് വാട്ടർ മെലോൺ ധാരാളം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സമയമാണ്. അപ്പം നമ്മൾ ഈ ഒരു വാട്ടർ മെലോൺ നല്ലതാ നല്ലതായിട്ട് നല്ല ഒരു വാട്ടർ മെലോൺ ആണോ എന്നറിയാൻ ജസ്റ്റ് ഒന്ന് പൊട്ടി നോക്കുവാണെങ്കിൽ അതിലൊരു റെസൊണൻസ് കേൾക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കതറിയാം
പറ്റും അത് നല്ലതാണെന്നുള്ളത്. ജസ്റ്റ് നമ്മളിങ്ങനെ പൊള്ളയായിട്ടൊരു സൗണ്ട് കേൾക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ അഗ്രികൾച്ചർ സയൻസിൽ നമ്മൾ പഠിക്കുന്നത്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒന്ന് രണ്ട് തവണ വായിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ ഇതിലാണെന്നുണ്ടെങ്കിലും ഏറ്റവും നല്ല ഡെപ്തിലാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. കാരണം ഞാനൊരു ക്വസ്റ്റ്യൻ കാണിക്കാം. The exoskeleton of insects chitin is composed of. ഇത് ലാസ്റ്റ് ഇയറിലെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പം ഇതില് ഈ സാധാരണഗതിയിൽ എക്സോസ്കെലിട്ടൺ ഓഫ് ഇൻസെക്ട്സ് ഇൻസെക്ട്സ് എന്ന് പറയുന്നത് ചൈറ്റിൻ ആണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പം അതൊരു ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആയിപ്പോയി. അപ്പൊ അതിന്റെ ആൻസർ കൊടുത്തിരുന്നത് acetyl glucosamine, acetyl muramic acid, acetyl galactosamine, glucose six phosphate. അപ്പം ഇതിന്റെ ആൻസർ അസറ്റൈൽ ഗ്ലൂക്കോസാമൈൻ ആണ്. അപ്പം വളരെ നിസ്സാരമായിട്ട് നമ്മൾ അഗ്രികൾച്ചർ നല്ല എളുപ്പം നമുക്ക് പഠിക്കാമെങ്കിലും പക്ഷെ ഇങ്ങനെയുള്ള ഇൻഡെപ്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് നമുക്കത് ബുദ്ധിമുട്ടാക്കാൻ അവർക്ക് പറ്റും. അപ്പം ഒരു പോർഷനും ഒന്നും നമ്മൾ ചെറുതായി കാണരുത്, എല്ലാത്തിനും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അഗ്രികൾച്ചറിൽ നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്സ്റ്റാണ് post harvest management and processing of fruits and vegetables. പിന്നെ നമുക്ക് ഒരു കമ്പൈലേഷൻ ഒരു ടെക്സ്റ്റാണ് a text book of food safety officer exam by doctor Soumya Ajin. ഇത് നമ്മുടെ ടൂ തൗസൻഡ് നയൻറ്റീനിലെ സിലബസ് ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു ടെക്സ്റ്റാണ്. ഇതിലെ എല്ലാ ടോപ്പിക്സും കവർ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടോപ്പിക്സ് എല്ലാം കവർ ചെയ്യുന്ന ഒരു ടെക്സ്റ്റാണ്. നല്ലൊരു റെഫറൻസ് മെറ്റീരിയലാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇത് മാത്രം പഠിക്കണമെന്നല്ല പറഞ്ഞത്, ബാക്കി ടെക്സ്റ്റുകളെല്ലാം നമ്മൾ ഫോളോ ചെയ്യണം. പിന്നെ ഈ എക്സാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പല ഒത്തിരി ടെക്സ്റ്റുകൾ നമ്മൾ റെഫർ ചെയ്യേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അപ്പം നമ്മൾ ഒരു ജോലിയൊക്കെ ചെയ്യുന്ന ഒരാൾ, പല ജോലി അല്ലെങ്കിൽ സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ടെക്സ്റ്റും നമുക്ക് റെഫർ ചെയ്യാൻ എന്നുള്ളത് ചിലപ്പോൾ പോസിബിൾ ആയിട്ട് ഉള്ള കാര്യമായിരിക്കില്ല. അപ്പം അങ്ങനെ ഉള്ളവർക്ക് നമ്മുടെ ഈ ഓൺലൈൻ കോച്ചിങ് സെന്ററിലായ നമ്മുടെ എൻട്രിയുടെ ഹെൽപ്പ് എടുക്കാവുന്നതാണ്. എൻട്രിയിൽ നമ്മൾ നല്ല നല്ല ക്ലാസ്സസ് ഇതിന് ഓരോ സബ്ജക്റ്റിനും നമ്മൾ എടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മോക്ക് എക്സാംസും നമ്മൾ നടത്തുന്നുണ്ട്. സബ്ജക്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് entri ആപ്പ് നമുക്ക് തരുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. നല്ല ഒരു ഓപ്ഷനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നതായിരിക്കും നല്ലത്. Better be late than never എന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് എത്രയും വേഗം തന്നെ സീരിയസ് ആയിട്ട് തന്നെ എക്സാമിന് പഠിച്ചു തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നാളത്തെ ഒരു Food Safety Officer നിങ്ങളും ആകാം. Okay, thank you.